ഇരുചക്രവാഹനങ്ങളിൽ പിൻസീറ്റുകാർക്കും ഹെൽമറ്റ് നിർബന്ധമാക്കി ഹൈക്കോടതി ഉത്തരവ്. പിൻസീറ്റുകാർക്ക് ഹെൽമറ്റ് വേണ്ടെന്നുള്ള സർക്കാർ ഉത്തരവ് കോടതി സ്റ്റേ ചെയ്തു. കൊടുങ്ങല്ലൂർ മേത്തലയിൽ രാവിലെയുണ്ടായ ചുഴലിക്കാറ്റിൽ നിരവധി നാശനഷ്ടം. വീടിന് മുകളിൽ മരം വീണ് ഒരാൾക്ക് പരിക്ക്. വാട്ടർ അതോറിറ്റിയുടെ വാടക വർധനവ് തൽക്കാലം നടപ്പാക്കേണ്ടതില്ലെന്ന് കോർപ്പറേഷൻ കൗൺസിൽ യോഗം. ഒല്ലൂർ റോഡ് വികസനം സർക്കാർ പ്രത്യേക പാക്കേജായി നടപ്പാക്കണമെന്ന് മേയർ രാജൻ ജെ പല്ലൻ. ഗുരുവായൂർ കോട്ടപ്പടിയിൽ ഓട്ടോയിൽ കടത്തിക്കൊണ്ടുവന്ന 2.5 കിലോ കഞ്ചാവ് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. ഒരാൾ പിടിയിൽ. ഞാൻ സിജി ജോസ്. വിശദമായ വാർത്തകളിലേക്ക്. ഇരുചക്ര വാഹനങ്ങളിൽ പിൻസീറ്റുകാർക്കും ഹെൽമറ്റ് നിർബന്ധമാക്കി കോടതി ഉത്തരവ്. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിലാണ് നിർദ്ദേശം. പിൻസീറ്റുകാർക്ക് ഹെൽമറ്റ് വേണ്ടെന്ന് 2003 സർക്കാർ ഇളവ് നൽകിയിരുന്നു. ഇത് ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് സർക്കാർ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ആദ്യഘട്ടത്തിൽ ബോധവൽക്കരണം മാത്രമാണ് നടത്തുക. ഫൈനടക്കമുള്ള കാര്യങ്ങൾ സർക്കാരുമായി കൂടി ആലോചിച്ച ശേഷമേ നടപ്പാക്കുകയുള്ളൂവെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ടോമിൻ തച്ചങ്കരി പറഞ്ഞു. ഇനി ജനശബ്ദത്തിലേക്ക്. ഇരുചക്രവാഹന യാത്രികരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പിൻസീറ്റുകാർക്കും ഹെൽമറ്റ് നിർബന്ധമാക്കിയ ഹൈക്കോടതി ഉത്തരവിനോടുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങളിലേക്ക്.
ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനമോടിക്കുന്ന ആൾ മാത്രമല്ല, പുറകിലിരിക്കുന്നവരും നിർബന്ധമായി ഹെൽമറ്റ് ധരിച്ചിരിക്കണം. ഹൈക്കോടതിയുടെ ഈ ഇടക്കാല ഉത്തരവിനോട് ജനം എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാം ജനശബ്ദത്തിലൂടെ.
അത് ഒരിക്കലും പ്രായോഗികമാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഫ്രണ്ടിലിരിക്കുന്നവർ തന്നെ ഹെൽമെറ്റ് ഇടുന്നുണ്ട്. ഇനി ബാക്കിലിപ്പോൾ നമ്മളൊരു ഫാമിലിയായിട്ട് പോകുന്നവരാണെങ്കിൽ ഭാര്യയ്ക്കും കുട്ടിക്കും വരെ നമ്മൾ ഹെൽമെറ്റ് കൊടുക്കേണ്ടി വരും. ആ ഒരു ഇതാവില്ല. അത് എത്ര കണ്ടിട്ട് പ്രായോഗികമാവും എന്ന്. സംഭവം സേഫാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എല്ലാം സേഫാണ്. പക്ഷെ ഹെൽമെറ്റ് എന്ന് പറയുന്ന ഒരു പരിധി വരെ മാത്രമേ നമുക്ക് സേഫുള്ളൂ.
ഹെൽമെറ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹർത്താൽ സമയത്താണ് വണ്ടി കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ഒരാൾ കൈ കാണിക്കും. അപ്പോൾ നമ്മൾ അത് സൂക്ഷിക്കേണ്ട കടമയുണ്ടല്ലോ. ഒരാൾ കൈ അതിപ്പോൾ ഒരാൾ കയറി കഴിഞ്ഞാൽ അപ്പോൾ ഹെൽമെറ്റ് ബാധകമാക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണത്. അത് ബുദ്ധിമുട്ട് തന്നെയാണ് ഹെൽമെറ്റ്. പിന്നെ ഈ മാല പൊട്ടിക്കുന്ന കേസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വലിയൊരു ഇത് ഘടകമാണ്. രണ്ടാൾ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ.
വർദ്ധിക്കും.
വാഹനാപകടങ്ങൾ പെരുകി വരികയാണ്. അതിൻ്റെ പേരിൽ ബാക്കിലിരിക്കുന്ന ആൾക്കാർ ഹെൽമെറ്റ് വെക്കേണ്ടത് അത്യാവശ്യമാണ്. ആശുപത്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം ഒരുപാട് അപകടം പറ്റിയിട്ട് ആൾക്കാർ ഇങ്ങനെ തല പൊളിഞ്ഞിട്ടും കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ട് കിടക്കുന്ന കാണാം. കോടതിയുടെ ഉത്തരവ് അംഗീകരിക്കാം. ബാക്കിലിരിക്കുന്ന ആൾക്കാർ നിർബന്ധമായിട്ട് ഹെൽമെറ്റ് വെക്കേണ്ടതാണ്.
ഇത് ഓടിക്കുന്ന ആൾക്ക് ഹെൽമെറ്റ് എന്തായാലും നിർബന്ധമാണ്. പിന്നിലിരിക്കുന്ന ആൾക്ക് നിർബന്ധം എന്ന് വെച്ചാൽ പിള്ളേരും കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ ഏത് സമയം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും ഹെൽമെറ്റ് വാങ്ങിച്ച് തൂക്കി നമ്മൾ നടക്കാൻ പറ്റില്ല.
നമുക്ക് എപ്പോഴും ഹെൽമെറ്റ് കൊണ്ട് നടക്കാൻ പറ്റുമോ? ഒരു സിനിമയ്ക്ക് പോവാണ്, ഒരു ലിഫ്റ്റ് ചോദിച്ചു, നമുക്കെപ്പോഴും ഹെൽമെറ്റ് കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, നമുക്ക് ഹെൽമെറ്റ് കൊണ്ട് നടക്കാൻ പറ്റും? എനിക്ക് വണ്ടിയില്ലാത്ത ഒരാളാണ്. അപ്പോൾ നമുക്കെങ്ങനെ ഈ ഹെൽമെറ്റ് എപ്പോഴും കൊണ്ട് നടക്കാൻ പറ്റും? ബാഗിൽ കൊണ്ട് നടക്കാൻ പറ്റുമോ?
ഏകദേശം കേരളത്തിൽ മാത്രം ഒരു ദിവസം 15ഓളം ആളുകളാണ് ഒരു ട്രാഫിക് ആക്സിഡന്റിൽ മരിക്കുന്നത്. അതിൽ 6ഓ 7ഓ പേര് എന്നുള്ള രീതിയിൽ ടൂ വീലേഴ്സിലുള്ള ആളുകളാണ് അപകടത്തിൽപ്പെടുന്നത്. അത് ഓടിക്കുന്ന ആളുകളായിക്കോട്ടെ അല്ലെങ്കിൽ പുറകിലിരിക്കുന്ന ആളുകളായിക്കോട്ടെ, ആരാണ് ഇങ്ങനെ മരിക്കുന്നതെന്നുള്ള ഇപ്പോൾ ഒരു വ്യത്യാസമില്ലാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി നമ്മുടെ പിൻസീറ്റിലിരിക്കുന്ന ആളുകൾ പോലും നിർബന്ധമായിട്ടും ഹെൽമെറ്റ് ധരിക്കണമെന്നുള്ള ഒരു നിയമം വരാനുള്ളൊരു പ്രധാന കാരണം. ഈ ഒരു നിയമം വെച്ചിരിക്കുന്നത് നിർബന്ധമായിട്ടും പാലിക്കേണ്ട ആവശ്യകത ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. അത് വണ്ടി ഓടിക്കുന്ന നമ്മുടെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ ആളുകളെ കൂടി ആലോചിച്ചുകൊണ്ട് നിർബന്ധമായിട്ടും ആ നിയമം പാലിച്ചേ പറ്റൂ.
കൊടുങ്ങല്ലൂർ മേത്തലയിലുണ്ടായ ചുഴലിക്കാറ്റിൽ വൻ നാശനഷ്ടം. മേത്തലയിലെ TKS പുരം മുതൽ എരിശ്ശേരി പാലം വരെയുള്ള 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ചുഴലിക്കാറ്റ് നാശം വിതച്ചത്. കത്തോളിപ്പറമ്പിൽ ചെമ്പനേഴത്ത് മുരളിയുടെ ഓടുമേഞ്ഞ വീടിന് മുകളിൽ മരം വീണ് അപകടത്തിൽ മുരളിയുടെ ഭാര്യ മാതാവ് ഭാരതിക്ക് പരിക്കേറ്റു. അപകട സമയത്ത് വീടിനകത്ത് തൊട്ടിലിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മുരളിയുടെ കുട്ടി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എരിശ്ശേരി പാലം പ്രദേശത്ത് കുറ്റിപ്പറമ്പിൽ ശശിയുടെ വീടിന് മുകളിൽ മരം വീണു. കക്കത്തോട്ടിൽ സുവിമൽ, ചള്ളിയിൽ പ്രഭാകരൻ എന്നിവരുടെ വീടിന്റെ അലുമിനിയം മേഞ്ഞ മേൽക്കൂര കാറ്റിൽ പറന്നുപോയി. പടിയത്ത് പ്രകാശന്റെ വീടിന് മുകളിൽ ഓടുവീണ് മേൽക്കൂര തകർന്നു. തൃക്കുലശേഖരപുരത്ത് വിനോദിന്റെ വീടിന്റെ മേൽക്കൂരയിലെ ഓടുകൾ പറന്നുപോയി. കാത്തോളിൽ രാമചന്ദ്രൻ, മുല്ലശ്ശേരി ലീല എന്നിവരുടെ വീടിന്റെ മതിലുകൾക്ക് കേടുപാട് സംഭവിച്ചു. അഞ്ചപ്പാലം റോഡിൽ തൈവാലത്ത് രാജീവിന്റെ വീട്ടിലെ കുളിമുറിയും അഡ്വക്കേറ്റ് M ബിജുകുമാറിന്റെ വീട്ടിലെ വിറകുപുരയും മരം വീണ് തകർന്നു. അഞ്ചപ്പാലം കത്തോളിപ്പറമ്പ് റോഡിൽ തെങ്ങും വൈദ്യുതി പോസ്റ്റും ഒടിഞ്ഞു വീണ് ഗതാഗതം സ്തംഭിച്ചു. അരാക്കുളം TKS പുരം റോഡിൽ നിരവധി വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു. ഈശ്വരമംഗലത്ത് ബാബു, ഷംസു കോട്ടയത്ത് എന്നിവരുടെ പുരയിടത്തിൽ മരങ്ങൾ ഒടിഞ്ഞു വീണു. കൈതവളപ്പിൽ സുന്ദരന്റെ വാഴക്കൃഷിയും നശിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റ് വീശിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ ഭീമമായ വാടക വർധനവ് കൂടുതൽ ചർച്ചകൾക്കും പഠനങ്ങൾക്കും ശേഷം മാത്രം പരിഗണിച്ചാൽ മതിയെന്ന് കോർപ്പറേഷൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
നിലവിൽ കോർപ്പറേഷൻ പ്രതിമാസം നൽകി വരുന്ന 6 ലക്ഷം രൂപ 34,20,000 വർദ്ധിപ്പിക്കാനാണ് വാട്ടർ അതോറിറ്റിയുടെ നീക്കം. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ഭീമമായ വാടക വർധനവ് നടപ്പാക്കേണ്ടതില്ലെന്നും പിന്നീട് ചർച്ചകൾക്ക് ശേഷം വാടക വർധനവ് ആലോചിക്കാമെന്നുമായിരുന്നു ഭൂരിഭാഗം കൗൺസിലർമാരുടെയും അഭിപ്രായം. ഇത് പ്രകാരം അജണ്ട മാറ്റിവെക്കുകയായിരുന്നു. ഒല്ലൂർ ജംഗ്ഷൻ വികസനം മാത്രമാണ് കോർപ്പറേഷൻ ഏറ്റെടുക്കുകയുള്ളൂവെന്നും റോഡ് വികസനം സർക്കാർ പ്രത്യേക പാക്കേജായി നടപ്പാക്കണമെന്നും മേയർ രാജൻ ജെ പല്ലൻ കൗൺസിലിൽ വ്യക്തമാക്കി. ഒല്ലൂർ റോഡ് വീതി കൂട്ടുമ്പോൾ സ്ഥലം വിട്ടു നൽകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുന്ന ബാധ്യത കോർപ്പറേഷന് താങ്ങാനാകില്ല. സർക്കാരിനോട് ഇതിനായി പ്രത്യേക പാക്കേജ് നടപ്പാക്കാൻ കൗൺസിൽ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുമെന്നും മേയർ വ്യക്തമാക്കി. കാലാവസ്ഥ അനുകൂലമായാൽ എല്ലാ ഡിവിഷനിലെയും റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തും. MO road, പട്ടാളം റോഡ് കുപ്പിക്കഴുത്ത് ഒഴിവാക്കുന്ന നടപടികൾ അന്തിമഘട്ടത്തിലെത്തി. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ പോസ്റ്റൽ വകുപ്പ് ഒപ്പുവെച്ചു കഴിഞ്ഞു. അനധികൃത കെട്ടിടങ്ങൾ സംബന്ധിച്ച് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇത് സംബന്ധിച്ച് ആരോപണമുന്നയിക്കുന്ന പ്രതിപക്ഷാംഗങ്ങൾ അനധികൃത നിർമ്മാണം നടത്തിയതായി പരാതി ലഭിച്ചിട്ടുണ്ട്. കെ കരുണാകരന്റെ പ്രതിമ പടിഞ്ഞാറേക്കോട്ടയിൽ സ്ഥാപിക്കുന്ന ചടങ്ങ് 19-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മാലിന്യ സംസ്കരണത്തിനായി ആരോഗ്യ കേരളം ഏർപ്പെടുത്തിയ അവാർഡ് 18-ന് തൃശൂർ കോർപ്പറേഷൻ ഏറ്റുവാങ്ങും. കഴിഞ്ഞ 2 കൗൺസിൽ യോഗങ്ങളിൽ പൊതുചർച്ച അനുവദിക്കാതെ അജണ്ട തിടുക്കത്തിൽ പാസാക്കിയത് അഴിമതിക്ക് കളമൊരുക്കാനാണെന്നും അനധികൃത നിർമ്മാണം സംബന്ധിച്ച് മേയർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും കൗൺസിലർ ജോൺ കാഞ്ഞിരത്തിങ്കൽ ആരോപിച്ചു. എന്നാൽ അപഹാസ്യമായ രീതിയിൽ യാചനാ സമരം നടത്തി 8,107 രൂപ മേയറെ ഏൽപ്പിച്ചതായി പ്രസ്താവന നടത്തിയ ജോൺ കാഞ്ഞിരത്തിങ്കൽ 107 രൂപ മാത്രമാണ് തന്റെ ഓഫീസിൽ നൽകിയതെന്നും ബാക്കി തുക എന്തു ചെയ്തെന്ന് വ്യക്തമാക്കണമെന്നും മേയർ ആവശ്യപ്പെട്ടു. പുലിക്കളി മത്സരം സംബന്ധിച്ചും കുടുംബശ്രീ ഓഫീസ് സ്വകാര്യ സ്ഥാപനത്തിന് അനുവദിക്കാനുള്ള നീക്കം സംബന്ധിച്ചും MP Sreenivasan ആക്ഷേപമുന്നയിച്ചു. എന്നാൽ രണ്ട് ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് മേയർ വ്യക്തമാക്കി. Tcv News, Thrissur.
Guruvayur കോട്ടപ്പടിയിൽ ഓട്ടോയിൽ കടത്തിക്കൊണ്ടുവന്ന 2.5 കിലോ കഞ്ചാവ് തൃശൂർ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് ഇരിങ്ങപ്പുറം കിഴക്കേക്കര വീട്ടിൽ ബാബുവിനെ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന ഓട്ടോറിക്ഷ കസ്റ്റഡിയിലെടുത്തു. ഗുരുവായൂർ, ചാവക്കാട്, ആനക്കോട്ട എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ കഞ്ചാവ് ചില്ലറ വ്യാപാരം നടത്തുന്നവരിൽ പ്രധാനിയാണ് ബാബു. തമിഴ്നാട് സ്വദേശി പാണ്ഡ്യൻ എന്നയാളാണ് തനിക്ക് കഞ്ചാവ് നൽകിയതെന്ന് ബാബു മൊഴി നൽകിയിട്ടുണ്ട്. 5 ഗ്രാമിന്റെയും 40 ഗ്രാമിന്റെയും പൊതികളിലാക്കിയാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. 5 ഗ്രാമിന്റെ കഞ്ചാവ് പൊതി 200 രൂപയ്ക്കും 40 ഗ്രാമിന്റെ കഞ്ചാവ് പൊതി 1500 രൂപയ്ക്കുമാണ് വിറ്റിരുന്നത്. Excise special squad circle inspector G Harikrishnapillai, sub inspector Shiju, preventive ഓഫീസർമാരായ ബാബു, രഞ്ജിത്ത്, ഹരിദാസ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുനിൽ, ദേവദാസ്, സാനു, സുനിൽ, ബാബു എന്നിവർ കഞ്ചാവ് പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. മാറ്റാമ്പുറം മലവായ് റോഡിലെ റബ്ബർ തോട്ടത്തിൽ ചാരായ വാറ്റ് കേന്ദ്രത്തിൽ നടത്തിയ റെയ്ഡിൽ 20 ലിറ്റർ വ്യാജ ചാരായവും 800 ലിറ്റർ വാഷും കോലഴി എക്സൈസ് സംഘം പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് പൂളാക്കൽ സ്വദേശി രവിചന്ദ്ര വീട്ടിൽ രാജനെ എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ N കലാധരന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു.
ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഇറച്ചി വിൽപ്പനക്കാരനായ രാജന്റെ നേതൃത്വത്തിൽ ചാരായവാറ്റ് നടക്കുന്നുണ്ടെന്ന് എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി റബ്ബർ തോട്ടത്തിൽ നടത്തിയ റെയ്ഡിലാണ് ചാരായവാറ്റ് കണ്ടെത്തിയത്. വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. Preventive officer M Vipin, civil excise ഓഫീസർമാരായ ലോനപ്പൻ, കൃഷ്ണപ്രസാദ്, സുധീർ, ഗോപകുമാർ, ഗോപൻ തുടങ്ങിയവർ റെയ്ഡ് നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. പരമാവധി ജാഗ്രത ആവശ്യമുള്ളൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്നും ഫാസിസവും മുതലാളിത്തവും കൈകോർത്തുകൊണ്ടുള്ള സ്ഥിതിവിശേഷമാണ് പ്രൊഫസർ MM കൽബുർഗിയുടെ കൊലപാതകത്തിലൂടെ സംജാതമായിരിക്കുന്നതെന്നും കർണാടക സാംസ്കാരിക പ്രവർത്തകൻ പ്രൊഫസർ VN Lakshminarayana പറഞ്ഞു. കന്നഡ സർവകലാശാല മുൻ വൈസ് ചാൻസലറും എഴുത്തുകാരനും യുക്തിചിന്തകനുമായ പ്രൊഫസർ കൽബുർഗിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് തൃശൂർ ജനകീയ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വചന സാഹിത്യകാരനായിരുന്ന ബസവണ്ണയുടെ സഹോദരി പുത്രൻ ചന്ന ബസവണ്ണ ഒരു ദളിതന്റെ മകനാണെന്ന കൽബുർഗിയുടെ നിരീക്ഷണം വലിയ പ്രതിഷേധത്തിനിടയാക്കിയെന്നും ഇതും കൊലപാതകത്തിന് കാരണമാകാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സാഹിത്യ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ ജനകീയ കലാസാഹിത്യവേദി പ്രസിഡന്റ് KA Mohandas അധ്യക്ഷത വഹിച്ചു. U Kalanathan, doctor MR Govindan, PC Unnichakkan, ED Davis, PK Venugopal, Sajeevan Anthikad, Adesh Bensoda എന്നിവർ സംസാരിച്ചു. നവംബർ 15-ന് മുൻപ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്താനാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത കളക്ടർമാരുടെ യോഗത്തിനു ശേഷം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഇത് സംബന്ധിച്ച് വിശദീകരിച്ചത്. പുതിയതായി രൂപീകരിച്ച മുനിസിപ്പാലിറ്റികളിൽ തിരഞ്ഞെടുപ്പ് നടത്തും. തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകുകയാണെന്ന് കമ്മീഷണർ പറഞ്ഞു. ഫോട്ടോ പതിക്കാത്ത വോട്ടർ പട്ടികയാകും തിരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊലപാതകം ഉൾപ്പെടെ 10 കേസുകളിൽ പ്രതിയും പിടികിട്ടാപ്പുള്ളിയുമായ കൊട്ടേഷൻ സംഘാംഗത്തെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള LP squad പിടികൂടി. നടത്തറ കാച്ചേരി പുത്തൻ വീട്ടിൽ കുട്ടിക്കടിയൻ എന്ന് വിളിക്കുന്ന രാമദാസിനെയാണ് അറസ്റ്റ് ചെയ്തത്. CPOമാരായ പ്രീബു, ശശിധരൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഗുണ്ട മാഫിയ സംഘങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് റൂറൽ SP K Karthik പറഞ്ഞു. റൂറൽ SP ആയി ചുമതലയേറ്റ ശേഷം ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് ക്രമസമാധാന പ്രശ്നങ്ങൾ വിലയിരുത്തി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ തടയാൻ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കും. പോലീസ് നടപടിക്രമങ്ങൾ സുതാര്യവും കാര്യക്ഷമവും മികച്ചതുമാക്കുമെന്നും SP അറിയിച്ചു. ഗുരുവായൂരിൽ വീട്ടിൽ നിന്ന് 32 പവനും 5800 രൂപയും കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു. മോഷണക്കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നീങ്ങുന്നത്. ഗുരുവായൂർ സ്വദേശി മാടാഴി സരോജിനി അമ്മയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. ക്ഷേത്രത്തിൽ പോകാനായി പുലർച്ചെ തുറന്നിട്ട വാതിൽ വഴിയാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ഗുരുവായൂർ CI MU ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ ആൺകുട്ടികളുടെ വിഭാഗം volleyball championship Triprayar TSGA indoor സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. Irinjalakuda Christ College, Jyothi Engineering College, MES Asmabi, KKTM Pullut കോളേജുകൾ സെമിയിൽ കടന്നു. ആദ്യ സെമിയിൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് എതിരില്ലാത്ത 3 സെറ്റുകൾക്ക് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിനെ തകർത്ത് ഫൈനലിൽ പ്രവേശിച്ചു. ഫൈനൽ മത്സരങ്ങൾ വെള്ളിയാഴ്ച രാവിലെ നടക്കും. Thalikkulam block panchayat president K Dileep Kumar championship ഉദ്ഘാടനം ചെയ്തു. CG Ajith Kumar അധ്യക്ഷനായിരുന്നു. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച 20ഓളം കുട്ടി ഡ്രൈവർമാർക്കെതിരെ പോലീസ് നടപടി. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച 15, 16 വയസ്സുള്ളവരെ പോലീസ് പിടികൂടി. ലൈസൻസ് എടുക്കാതെ വാഹനം ഓടിക്കാൻ പ്രേരണ നൽകിയതിന് ഇവരുടെ മാതാപിതാക്കൾക്കെതിരെ നടപടിയെടുത്തതായി ചാവക്കാട് DYSP KK Raveendran അറിയിച്ചു. ജില്ലയിൽ ആദ്യമായി 100% സാക്ഷരത കൈവരിച്ച പഞ്ചായത്ത് എന്ന ബഹുമതി തിരുവില്വാമല സ്വന്തമാക്കി. മധ്യമേഖലയിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പ്രകൃതി സൗഹൃദ പഞ്ചായത്തായി ബയോഡൈവേഴ്സിറ്റി ബോർഡ് തിരഞ്ഞെടുത്തിരിക്കുന്നതും തിരുവില്വാമലയെയാണ്. ഇതിന്റെ ഭാഗമായി ഡൽഹിയിൽ നടക്കുന്ന ദേശീയ സെമിനാറിൽ തൃശൂർ ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക പഞ്ചായത്ത് എന്ന ബഹുമതിയും തിരുവില്വാമലയ്ക്ക് തന്നെ ലഭിച്ചു. കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത 18 പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ഒരാളായി തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് C വള്ളി ഡൽഹിയിൽ നടന്ന സെമിനാറിൽ പങ്കെടുത്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള NGO front Thrissur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. പെൻഷൻ പ്രായം 60ആക്കി ഏകീകരിക്കുക, ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയുടെ പരിധിയിൽ ജീവനക്കാരുടെ കുടുംബാംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കളക്ട്രേറ്റിന് മുന്നിൽ നിന്ന് ആരംഭിച്ച വാഹന പ്രചാരണ ജാഥ chief whip advocate Thomas Unniyadan MLA flag off ചെയ്തു. ജാഥ ക്യാപ്റ്റൻ പോളി റാഫേൽ, ജാഥ vice captain KD Madhavadas, Ranjith George, Sunny Davis, Joby Yusaphine, PT Jacob എന്നിവർ സന്നിഹിതരായിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് വ്യാഴാഴ്ച വൈകിട്ട് ചാലക്കുടി നഗരത്തിൽ ജാഥ സമാപിക്കും. ആമ്പല്ലൂർ സെന്ററിലെ സിഗ്നൽ തകരാർ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് CPM പ്രവർത്തകർ പാലിയേക്കര ടോൾ പ്ലാസ ഉപരോധിച്ചു. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. തുടർന്ന് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ഏരിയ കമ്മിറ്റി അംഗം NN Divakaran ഉദ്ഘാടനം ചെയ്തു. Nenmanikkara local committee secretary KA Suresh അധ്യക്ഷത വഹിച്ചു. Paliyekkara local committee secretary KM Vasudevan, ഗ്രാമപഞ്ചായത്ത് president TS Baiju, CITU area president MR Sahadevan എന്നിവർ സംസാരിച്ചു. ഒരാഴ്ചയിലേറെയായി തകരാറിലായ ആമ്പല്ലൂരിലെ സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിക്കാത്ത ടോൾ കമ്പനി അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് KSU പ്രവർത്തകർ ടോൾ പ്ലാസ ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് VA Rasheed ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. KSU Thyagarajar polytechnic unit president Prince Francis അധ്യക്ഷത വഹിച്ചു.
ടോൾ അധികൃതരും പോലീസും പ്രവർത്തകരും ചേർന്ന് നടന്ന ചർച്ചയിൽ സിഗ്നൽ സംവിധാനം എത്രയും വേഗം പുനഃസ്ഥാപിക്കുമെന്നും അതുവരെ ഗതാഗതം നിയന്ത്രിക്കുവാൻ 3 ടോൾ ജീവനക്കാരെയും 3 പോലീസുകാരെയും ആമ്പലൂർ സെന്ററിൽ നിർത്തുമെന്നുമുള്ള ഉറപ്പിന്മേൽ ഉപരോധ സമരം പിൻവലിച്ചു. തൃശൂർ നഗരത്തിൽ ATM കവർച്ച നടത്തിയ കേസിലെ ഒളിവിലായിരുന്ന പ്രതി പോലീസ് വലയിലായതായി സൂചന. ശരത് എന്ന പ്രതിയാണ് പോലീസ് വലയിലായത്. ATM കവർച്ചാ കേസിൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ 7 പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഒളിവിലായിരുന്ന പ്രതിയെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് വിവരങ്ങൾ ലഭിച്ചത്. പ്രതികളെ അടുത്ത ദിവസം വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തും. തൃശൂർ ഈസ്റ്റ് CI KK സജീവന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. വിയ്യൂർ ജയിലിലെ തടവുകാർക്ക് ബാങ്ക് അക്കൗണ്ട് അനുവദിച്ചു. പ്രധാനമന്ത്രി ജൻധൻ പദ്ധതിക്ക് കീഴിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലെ 125 തടവുകാർക്കാണ് സീറോ ബാലൻസ് അക്കൗണ്ട് അനുവദിച്ചത്. സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് തുറന്നതോടെ ജയിലിൽ തൊഴിൽ ചെയ്യുന്നതിന് ലഭിക്കുന്ന കൂലിയുടെ ഒരു ഭാഗം അക്കൗണ്ടിൽ നിക്ഷേപിക്കാനും പ്രധാനമന്ത്രി ജീവൻ ജ്യോതി, പ്രധാനമന്ത്രി സുരക്ഷ എന്നീ പേരുകളിലുള്ള ഇൻഷുറൻസ് പദ്ധതികളിൽ ചേരാനും തടവുകാർക്ക് അവസരമുണ്ടായിരിക്കുമെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. രാജഭരണകാലത്തിന്റെ പ്രതാപം പേറി തല ഉയർത്തി നിന്നിരുന്ന പഴവൂർ കോവിലകം പൂർണ്ണമായും നശിച്ചു. അധികൃതരുടെ അവഗണനയും അനാസ്ഥയുമാണ് ചരിത്ര സ്മാരകമായ കച്ചേരി കെട്ടിടം തകർന്ന് മണ്ണടിയാൻ കാരണം.
അജൂർ കച്ചേരിയായി അറിയപ്പെട്ടിരുന്ന പഴവൂർ കോവിലകം 1.5 നൂറ്റാണ്ട് മുൻപ് കൊച്ചി രാജകുടുംബമാണ് നിർമ്മിച്ചത്. നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വൈകുണ്ഠ ഏകാദശിക്ക് കുളിച്ചു തൊഴാൻ എത്തിയിരുന്ന രാജാവിനും കുടുംബാംഗങ്ങൾക്കും വിശ്രമിക്കാൻ വേണ്ടിയാണ് പഴവൂർ പുഴയുടെ സമീപം കോവിലകത്തിന്റെ നിർമ്മാണം നടത്തിയത്. ചുറ്റുമതിലിനുള്ളിൽ ഗസ്റ്റ് ഹൌസ് മാതൃകയിൽ തേക്കും വീട്ടിയും ചെങ്കലും ഉപയോഗിച്ചു നിർമ്മിച്ച ഇരുനില കെട്ടിടത്തിനുള്ളിൽ നടുത്തളവും മരത്തിന്റെ മച്ചും ഭിത്തികളുമുള്ള മുറികളും അടുക്കളയും ഉണ്ടായിരുന്നു. രാജാവിനും പരിവാരങ്ങൾക്കും പുഴ മുറിച്ചു കടക്കാൻ വേണ്ടിയാണ് ബ്രിട്ടീഷ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പഴവൂർ പാലം നിർമ്മിച്ചത്. രാജാവിന്റെ ദർശനവേളകളിൽ മുഖം കാണിക്കാൻ നാട്ടുപ്രമാണിമാരും അധികാരികളും ഇവിടെ എത്തിയിരുന്നു. നികുതി പിരിവിനായും തർക്കപരിഹാര കോടതിയായും ഉപയോഗപ്പെടുത്തിയിരുന്നതിനാലാണ് കോവിലകം അജൂർ കച്ചേരി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. രാജഭരണം അവസാനിച്ചതോടെ റവന്യൂ വകുപ്പിന്റെ ചുമതലയിലായ കച്ചേരി കെട്ടിടം കുറച്ചുകാലം നെല്ലുവായ് കരിയന്നൂർ ഗ്രൂപ്പ് വില്ലേജ് ഓഫീസായും പ്രവർത്തിച്ചു. വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിച്ചപ്പോൾ റവന്യൂ വകുപ്പ് കച്ചേരി കെട്ടിടം സംരക്ഷിക്കാൻ തയ്യാറായില്ല.
യഥാസമയങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്താതിരുന്നതിനാൽ മേൽക്കൂര ചിതലരിച്ചും ഓടുകൾ പൊട്ടി ചുമരുകൾ മഴ നനഞ്ഞും കെട്ടിടം തകർന്ന് നിലം പൊത്തുകയായിരുന്നു. കെട്ടിടത്തിലെ വില കൂടിയ മര ഉരുപ്പടികളും ഫർണിച്ചറും ഇവിടെ നിന്ന് മോഷണം പോവുകയും ചെയ്തു. കാലപ്പഴക്കം ചെന്ന കണക്കിൽ ഉൾപ്പെടുത്തി അധികാരികൾ സംരക്ഷിക്കാൻ തയ്യാറാകാതെ വന്നതോടെയാണ് പഴയകാല പ്രതാപത്തിന്റെ സ്മരണയുമുയർത്തി നിന്നിരുന്ന പഴവൂർ കച്ചേരി കെട്ടിടം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. Tcv News, Erumapetty.
പാമ്പുകടിയേറ്റ് മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളിയായ യുവാവ് ജന്മദിനത്തിൽ മരണമടഞ്ഞു. മങ്കര ലക്ഷം വീട് കോളനിക്ക് സമീപം താമസിക്കുന്ന ചേന്നംകുളങ്ങര കൊമരങ്ങാട്ട് വീട്ടിൽ കുര്യൻ ആന്റണിയുടെ മകൻ 26 വയസ്സുള്ള ഡൊമിനിക് ബാബുവാണ് മരിച്ചത്. വടക്കാഞ്ചേരി ഡിവൈൻ ആശുപത്രി ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവറായിരുന്ന ഡൊമിനിക്കിന് കഴിഞ്ഞ 13-നാണ് പാമ്പുകടിയേറ്റത്. കുന്നംകുളം നഗരസഭാ കൗൺസിലർ ഗീതാ ശശിക്ക് വാഹനാപകടത്തിൽ പരിക്കേറ്റു. ഗുരുവായൂർ റോഡിൽ കൊണാർക്ക് ഹോട്ടൽ പരിസരത്തായിരുന്നു അപകടം. വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോകും വഴി റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാർ റോഡിലേക്ക് കയറിയപ്പോൾ ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. തലയ്ക്ക് പരിക്കേറ്റ ഗീതയെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തലയിൽ നിന്ന് രക്തസ്രാവം നിലയ്ക്കാത്തതിനെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അയ്യന്തോൾ മോഡൽ റോഡിന്റെ രണ്ടാം ഘട്ട നവീകരണ ഉദ്ഘാടനം അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA നിർവഹിച്ചു. അയ്യന്തോൾ ചുങ്കം മുതൽ പടിഞ്ഞാറേക്കോട്ട ജംഗ്ഷൻ വരെ 580 മീറ്റർ റോഡാണ് രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നവീകരിക്കുന്നത്. രണ്ട് സൈഡിലും ഫുട്പാത്തും നടുവിൽ മീഡിയനും ഉൾപ്പെടെ 22 മീറ്റർ വീതിയിലാണ് റോഡ് വികസിപ്പിക്കുന്നത്. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 5 കോടി 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഒരു വർഷം കൊണ്ട് മോഡൽ റോഡിന്റെ രണ്ടാം ഘട്ട വികസനം പൂർത്തീകരിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. കോർപ്പറേഷൻ കൗൺസിലർമാരായ CS Sreenivasan, Francis Therattil, ആരോഗ്യ standing committee chairman K Girish Kumar, PWD executive engineer TK Meldev തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തൃശൂർ കീരംകുളങ്ങര ക്ഷേത്രക്കുളത്തിൽ മൃതദേഹം കണ്ടെത്തി. ലൂർദ്പുരം സ്വദേശി തേയക്കാനത്ത് വീട്ടിൽ സൈമണാണ് മരിച്ചത്. തൃശൂർ ഈസ്റ്റ് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. താണിശ്ശേരി പള്ളിക്കുളത്തിൽ വീണ് മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. ഇരിങ്ങാലക്കുട മണ്ണാത്തിക്കുളം സ്വദേശി വെളിയത്ത് വീട്ടിൽ അനീഷാണ് മരിച്ചത്. ഇയാളെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനകൾക്കൊടുവിലാണ് മരിച്ചത് അനീഷാണെന്ന് സ്ഥിരീകരിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം നേരത്തെ മറവ് ചെയ്തിരുന്നു. ജോസാലുക്കാസ് എവർ റോളിംഗ് ഗോൾഡ് ട്രോഫിക്ക് വേണ്ടിയുള്ള 22ാമത് ടാസ് നാടകോത്സവത്തിന്റെ 11ാം ദിവസത്തിൽ ഗുരുവായൂർ ബന്ദുര അവതരിപ്പിച്ച വിധി പറയും മുൻപേ എന്ന നാടകം അരങ്ങേറി. നാടകാസ്വാദകരുടെ നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് നാടകം അരങ്ങേറിയത്. നാടകോത്സവം ഈ മാസം 22-ന് സമാപിക്കും.
തൃശൂർ ജില്ലാ ബാഡ്മിന്റൺ ഷട്ടിൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സീനിയർ ബാഡ്മിന്റൺ ഷട്ടിൽ ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചു. തൃശൂർ VKN Menon indoor സ്റ്റേഡിയത്തിൽ chief whip advocate Thomas Unniyadan championship ഉദ്ഘാടനം ചെയ്തു. Organising committee general convener PP Sunny അധ്യക്ഷത വഹിച്ചു. S Muraleedharan മുഖ്യപ്രഭാഷണം നടത്തി. Organising committee vice chairman Antio Paul, PS Mani, Davis Sebastian, Babu Mecherippadi, MN Shaji എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. ഇരുചക്രവാഹനങ്ങളിൽ പിൻസീറ്റുകാർക്കും ഹെൽമറ്റ് നിർബന്ധമാക്കി ഹൈക്കോടതി ഉത്തരവ്. പിൻസീറ്റുകാർക്ക് ഹെൽമറ്റ് വേണ്ടെന്നുള്ള സർക്കാർ ഉത്തരവ് കോടതി സ്റ്റേ ചെയ്തു. കൊടുങ്ങല്ലൂർ മേത്തലയിൽ രാവിലെയുണ്ടായ ചുഴലിക്കാറ്റിൽ നിരവധി നാശനഷ്ടം. വീടിന് മുകളിൽ മരം വീണ് ഒരാൾക്ക് പരിക്ക്. വാട്ടർ അതോറിറ്റിയുടെ വാടക വർധനവ് തൽക്കാലം നടപ്പാക്കേണ്ടതില്ലെന്ന് കോർപ്പറേഷൻ കൗൺസിൽ യോഗം. ഒല്ലൂർ റോഡ് വികസനം സർക്കാർ പ്രത്യേക പാക്കേജായി നടപ്പാക്കണമെന്ന് മേയർ രാജൻ ജെ പല്ലൻ. ഗുരുവായൂർ കോട്ടപ്പടിയിൽ ഓട്ടോയിൽ കടത്തിക്കൊണ്ടുവന്ന 2.5 കിലോ കഞ്ചാവ് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. ഒരാൾ പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.